Hello, welcome back to my YouTube channel. രാത്രി ഒരു ഏകദേശം ഒൻപതരയായി കാണും കേട്ടോ. എനിക്ക് പാനിപ്പൂരി കഴിക്കാൻ തോന്നി. ഞാനത് ഏട്ടനോട് പറഞ്ഞു. അപ്പോൾ തന്നെ ഏട്ടൻ ഓക്കേന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ. നോർത്ത് ഇന്ത്യയിൽ കുറേ കാലം താമസിച്ചത് കൊണ്ട് തന്നെ അവിടുത്തെ പാനിപ്പൂരി എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. ആ ടൈപ്പ് പാനിപ്പൂരി ഞാനിവിടെ എങ്ങും കണ്ടിട്ടുമില്ല. അങ്ങനത്തെ ടേസ്റ്റുള്ള എനിക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഞാൻ ഫൈനലി കുറേ നമ്മൾ ആഗ്രഹിച്ചാൽ കിട്ടും എന്ന് പറഞ്ഞതുപോലെ കുറേ കാലത്തെ ആഗ്രഹം കൊണ്ടെന്നോണം ഞങ്ങളുടെ അടുത്തുള്ള ബേക്കറിയിൽ ആ ടൈപ്പ് പാനിപ്പൂരി ഞാൻ യാദൃശ്ചികമായി കണ്ടു. അപ്പം അത് കഴിക്കാനായിരുന്നു ഞങ്ങൾ വന്നത് കേട്ടോ. അങ്ങനെ ബേക്കറിയിലെത്തി പാനിപ്പൂരിയൊക്കെ ഓർഡർ ചെയ്തു. ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. തേജു തേജുവിന് അതിന് ഇഷ്ടമല്ല. തേജുവിനും തനുവിനും അവരെന്തൊക്കെയോ കേക്കോ മറ്റ് സ്വീറ്റ്സൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ഞാനും ഏട്ടനും വയറ് നിറയെ പാനിപ്പൂരിയും കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ ചെയ്ത്. അപ്പം അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.